ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's days-ലേക്ക് സ്വാഗതം. ആകാശത്ത് മറ്റൊരു വിസ്മയത്തിനായി തയ്യാറെടുക്കുകയാണ് 6 ഗ്രഹങ്ങളെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ. ഏപ്രിലിലുണ്ടായ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ശേഷം ജൂണിൽ മറ്റൊരു അപൂർവ ആകാശ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ നക്ഷത്ര നിരീക്ഷകർ ഒരുങ്ങിക്കഴിഞ്ഞു. Planet parade എന്നറിയപ്പെടുന്ന ഈ ജ്യോതിശാസ്ത്ര സംഭവം ജൂൺ 3-നാണ് സംഭവിക്കുക. 6 ഗ്രഹങ്ങൾ ഒരു നേർരേഖയിൽ ഒത്തുചേരുന്ന ഈ അത്യപൂർവ സംഭവം പക്ഷേ ഭൂമിയിൽ നിന്ന് നഗ്നനേത്രങ്ങളാൽ ദൃശ്യമാവില്ല. ഗ്രഹങ്ങൾ നേർരേഖയിൽ എത്തുന്ന ഗ്രഹവിന്യാസം അഥവാ പ്ലാനറ്ററി അലൈൻമെന്റ് എന്ന് വിളിക്കപ്പെടുന്ന ഈ അപൂർവ സംഗമത്തിൽ ബുധൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ 6 ഗ്രഹങ്ങളാണ് ഇത്തരത്തിൽ നേർരേഖയിൽ ഒത്തുചേരാനായി തയ്യാറെടുക്കുന്നത്. 6 ഗ്രഹങ്ങൾ നേർരേഖയിൽ വരുമെങ്കിലും വെറും 2 ഗ്രഹങ്ങൾ മാത്രമാണ് ഭൂമിയിൽ നിന്ന് നഗ്ന നേത്രങ്ങളാൽ കാണാൻ കഴിയുകയുള്ളൂ. ചൊവ്വയും ശനിയുമാണ് ഈ ഗ്രഹങ്ങൾ. അവയുടെ വലിപ്പം കൊണ്ട് മാത്രമാണ് ഇവയെ കാണാൻ കഴിയുന്നത്. ഈ ഗ്രഹങ്ങൾക്ക് തിളക്കം വളരെ കുറവായിരിക്കും. അതേസമയം സൂര്യനോട് ഏറെ അടുത്ത് കിടക്കുന്ന വ്യാഴവും ബുധനും മങ്ങിയ അവസ്ഥയിലുമായിരിക്കും. അതിനാൽ തന്നെ അവയെ ഭൂമിയിൽ നിന്നും കാണാൻ കഴിയില്ല. യുറാനസും നെപ്റ്റ്യൂണും ഭൂമിയിൽ നിന്നും വളരെ ദൂരെയായതിനാൽ ഇവയെ കാണാൻ വലിയ ടെലസ്കോപ്പുകൾ ഉപയോഗിക്കേണ്ടി വരുമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ഓരോ ഗ്രഹവും ഭൂമിയെപ്പോലെ സൂര്യന് ചുറ്റും സഞ്ചരിക്കുന്നതിന് കൃത്യമായ ഒരു പാതയുണ്ട്. ഇത്തരത്തിൽ ഗ്രഹങ്ങൾ ഓരോന്നും അതാതിൻ്റെ വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ ചില പ്രത്യേക സമയങ്ങളിൽ ഇവയുടെ സഞ്ചാര വേഗത കാരണം നേർരേഖയിൽ എത്തുന്നു. എന്നാൽ ഭൂമിയിൽ നിന്ന് അനേക ലക്ഷം കിലോമീറ്റർ അകലെ നടക്കുന്നതിനാൽ മനുഷ്യന് ദൃശ്യമാകുന്നില്ലെന്ന് മാത്രം. സൗരയൂഥത്തിലെ പല ഗ്രഹങ്ങളുടെയും ഭ്രമണപഥങ്ങൾ യാദൃശ്ചികമായി അവയെ ഏകദേശം ഒരേ വശത്തേക്ക് കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്ന ഒരു ജ്യോതിശാസ്ത്ര സംഭവമാണ് ഗ്രഹവിന്യാസം. ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയിൽ അവ ഒരൊറ്റ വരയിൽ നിൽക്കുന്നത് പോലെ കാണാമെന്നും ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിലെ ഫിസിക്സ് ആൻഡ് ആസ്ട്രോണമി വകുപ്പിലെ ലെക്ചറായ കേറ്റ് പാട്ടിൽ പറയുന്നു. ഇത്തരത്തിൽ ഒരു ഗ്രഹവിന്യാസം രൂപപ്പെടുമെങ്കിലും ഗ്രഹങ്ങളെല്ലാം തന്നെ തങ്ങളുടെ സ്വന്തം ഭ്രമണപഥത്തിലായിരിക്കും. 2024 ഏപ്രിൽ 8-നാണ് ഗ്രഹങ്ങളെല്ലാം അവസാനമായി ഇത്തരത്തിൽ ഒരു നേർരേഖയിൽ എത്തിയത്. ഇനി 2024 ഓഗസ്റ്റ് 28-ന് സമാനമായ രീതിയിൽ 6 ഗ്രഹങ്ങളും വീണ്ടും നേർരേഖയിൽ എത്തുമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു.
പൂർണ്ണ സൂര്യഗ്രഹണം മുതൽ ധ്രുവദീപ്തി വരെ അത്ഭുതം ജനിപ്പിക്കുന്ന ആകാശ പ്രതിഭാസങ്ങളാണ് ഈ വർഷമുണ്ടായത്. ആ കൂട്ടത്തിൽ മറ്റൊരു അപൂർവ പ്രതിഭാസം കൂടി വരികയാണ്. 6 ഗ്രഹങ്ങൾ ഒന്നിച്ചു കാണാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത്. പ്ലാനറ്റ് പരേഡ് എന്നീ അപൂർവ പ്രതിഭാസത്തെ വിളിക്കുന്നു. ജൂൺ 3-ന് വളരെ ചെറിയ സമയത്തേക്ക് മാത്രമേ ഇത് ദൃശ്യമാകൂ. ദൂരദർശിനി, ശക്തിയേറിയ ബൈനോക്കുലറുകൾ പോലുള്ള ഉപകരണങ്ങളുടെ സഹായത്തോടെ ഈ ഗ്രഹങ്ങളെയെല്ലാം വ്യക്തമായി കാണാനാകും. എല്ലാവരും കാത്തിരിക്കുന്ന പ്ലാനറ്റ് പരേഡ് എന്നീ ആകാശ വിസ്മയത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.